Bigg Boss Malayalam season seven cup ആര് ഉയർത്തുമെന്ന ചോദ്യത്തിന് ഏറെക്കുറെ അവസാനമായിരിക്കുകയാണ്. അനുമോൾ തന്നെയായിരിക്കും ഈ സീസൺ വിജയിക്കുക. അതിന് കാരണങ്ങളുണ്ട്, നിരവധി കാരണങ്ങളാണ്. പുറത്തു വരുന്ന ഒഫീഷ്യൽ വോട്ടിംഗ് അപ്ഡേറ്റ് അനുസരിച്ച് അനീഷും അനുമോളും തമ്മിലാണ് മത്സരം. അതിൽ അനീഷിനേക്കാളും അല്പം വോട്ട് കൂടുതൽ നിലവിൽ അനുമോൾക്കാണ്. ഇനി വോട്ടിംഗ് അവസാനിക്കാൻ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ അനുമോൾ തന്നെയായിരിക്കും കപ്പെടുക്കുക. അനുമോൾക്ക് ഓൾറെഡി അവിടെ ഒരു ഫാൻ ബേസ് ഉണ്ടായിരുന്നു. എന്നാൽ എൺപത്തി എട്ടാമത്തെ ദിവസം നമ്മുടെ അനീഷ് നടത്തിയ പ്രേമാഭ്യർത്ഥന അനുമോൾക്ക് ഗുണകരമായി മാറി എന്ന് വേണമെങ്കിൽ പറയാം. അനീഷിൻ്റെ വില പോയ ഒരു സംഭവമായിരുന്നു അത്. അതിനുശേഷം ഇപ്പോൾ പുറത്തായ മത്സരാർത്ഥികളെല്ലാവരും കൂടി അകത്ത് കയറി വന്ന് വീണ്ടും അനുമോളെ ആദ്യം എങ്ങനെയാണോ ഒറ്റപ്പെടുത്തിയത്, അല്ലെങ്കിൽ ആദ്യം എങ്ങനെയാണോ ആക്രമിച്ചത്, സമാനമായ രീതിയിൽ ഉള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എല്ലാവരും കൂടി വട്ടം കൂടി പുള്ളിക്കാരിയെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് പുറത്ത് പുള്ളിക്കാരുടെ പിന്തുണ വീണ്ടും കൂടും എന്നാണ് അറിയുന്നത്. അതനുസരിച്ച് സീസൺ സെവൻ കപ്പ് വലിയ രീതിയിലുള്ള മാർജിനിൽ നമ്മുടെ അനുമോൾ സ്വന്തമാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ പുറത്തായ ആളുകളെല്ലാം അകത്ത് കയറിയതിനു ശേഷം വരുന്ന കണ്ടന്റിലെല്ലാം അനുമോൾ തന്നെയാണ് മുന്നിൽ. എല്ലാവർക്കും പറയാനുള്ളത് അനുമോളെ പറ്റിയാണ്. അതിപ്പോൾ അനുമോളെ ലവ് സ്ട്രാറ്റജി ആവട്ടെ, അനുമോൾ ഓരോരുത്തരെ പറ്റി അവിടെ പറഞ്ഞതാവട്ടെ, ശൈത്യ ആയാലും ബിൻസി ആയാലും അപ്പാനി ആയാലും ഇവരെല്ലാവരും അനുമോളെയാണ് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പുറത്തുള്ള പ്രേക്ഷകർ അനുമോളെ കൈവിടില്ല, അവരെ ചേർത്ത് പിടിക്കും എന്ന് ഉറപ്പാണ്. അനുമോൾ വലിയ രീതിയിൽ ബഹളമൊന്നും വയ്ക്കാതെ എല്ലാം മിണ്ടാതിരുന്നൊരു പാവം കുട്ടിയെ പോലെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പുറത്ത് അനുമോളുടെ ഫാൻസിനും അല്ലെങ്കിൽ സീരിയൽ കാണുന്ന സാധാരണക്കാരായ പ്രേക്ഷകർക്കും അനുമോളൊരു സിമ്പതി ഉണ്ടാക്കിയെടുക്കാനും ആ സിമ്പതി വോട്ടായി അനുമോളെ സീസൺ സെവൻ്റെ വിജയിയാക്കാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ നൂറ് ശതമാനം ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ടൈറ്റിൽ വിന്നർ ആവാൻ പോകുന്നത് അനുമോൾ തന്നെയായിരിക്കും. അതിൽ യാതൊരു തർക്കവുമില്ല. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.